ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നില്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ടൊക്കെ തന്നെ ഇരിക്കണു കേട്ടോ. അങ്ങനെ ഞായറാഴ്ചത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. പെട്ടെന്ന് വീട്ടിലത്തെ തട്ടിക്കൂട്ട് പണികളൊക്കെ ഒരുക്കി ഒരു വൈകുന്നേരത്തോടു കൂടി ഞാനിന്ന് എൻ്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ആങ്ങളെയും നാത്തൂനും ഒക്കെ വന്നേ പിന്നീട് എല്ലാവരെയും വിളിച്ചൊരു ചെറിയ പരിപാടിയും കാര്യങ്ങളും ഒന്നും നടത്തിയിട്ടുണ്ടായില്ല. അപ്പൊ അവൻ ഈ സൺഡേ ആയിരുന്നു കേട്ടോ ആ പരിപാടിയൊക്കെ വച്ചായിരുന്നേ. അധികം ആരുമില്ല, ഉമ്മച്ചീടെയും വാപ്പച്ചീടെയും ഏറ്റവും അടുത്ത ബന്ധുക്കൾ എന്ന് പറയണ ഞങ്ങളുടെ അമ്മായിമാരും മാമച്ചിമാരും അങ്ങനെ എല്ലാരും കൂടെ കൂടിയിട്ടുള്ള ഒരു കുഞ്ഞു പരിപാടി കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ആദ്യമേ തന്നെ ഹാജരായിട്ടുണ്ട്. ഇന്നിപ്പോ പതിവിലും താമസിച്ച ഞങ്ങൾ എത്തിയെന്ന് പറയാട്ടോ. ഞങ്ങൾ എത്തിയപ്പോഴത്തേനും തകൃതിയായിട്ട് ഇവിടെ പായസം വെക്കലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചിക്കൻ ഞങ്ങൾ പൊരിക്കുന്നുണ്ട്, അതും പൊരിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി ഫുഡും കാര്യങ്ങളൊക്കെ പുറമേന്ന് ഓർഡർ ചെയ്തേക്കണേ ആയതുകൊണ്ട് വേറെ പണിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കുറച്ച് താമസിച്ചെത്താന്ന് വെച്ചേ. അപ്പോൾ ഇസൂട്ടി എന്തായാലും ഫുൾ പവറിൽ ഓണാണ് കേട്ടോ. ഇന്നിപ്പോ എല്ലാവരുമായിട്ട് അവൾക്ക് മനസ്സിലായി എന്തോ ഒരു ചന്ദനക്കുടം വീട്ടിലുണ്ടെന്ന്. അവളങ്ങനെ ഉറങ്ങാതെ കാത്തിരിക്കുവാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നാത്തൂന്റെ വീട്ടിൽ നിന്ന് അവളുടെ അമ്മയും അനീത്തിയും, അനീത്തിയല്ല കേട്ടോ ചേച്ചിയും ചേട്ടനും ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവരെ സ്വീകരിക്കാനായിട്ട് നാത്തൂന് ഉണ്ടാക്കി വെച്ചായിരുന്ന പായസം അങ്ങ് വിളമ്പുവാണ്. ഞങ്ങളും കഴിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അപ്പൊ അവര് വരുവാന്ന് പറഞ്ഞപ്പോ എന്നാ പിന്നെ അവരുടെ കൂടെ അങ്ങ് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ എല്ലാവർക്കും ഉള്ള പായസം നാത്തൂൻ കാര്യമായിട്ട് ഗ്ലാസ്സുകളിൽ കൂടെ ആക്കണുണ്ട് കേട്ടോ. നാത്തൂൻ ഗ്ലാസ്സിലാക്കിയോണ്ട് തന്നെ നാത്തൂനോട് തന്നെ അതങ്ങ് കൊണ്ടുപോയി കൊടുത്തോളാൻ പറഞ്ഞു കേട്ടോ. ഞാൻ ഇന്നിപ്പോ മൊത്തത്തിലെ ക്യാമറ കൈകാര്യം ചെയ്യാനായിട്ട് നിൽക്കുവാണേ. അതുകൊണ്ട് വളരെ കുറച്ച് സ്ഥലങ്ങളിലാട്ടോ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുള്ളൂ. സത്യത്തിൽ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. എൻ്റെ വ്ളോഗിൽ ഞാൻ വളരെ കുറച്ച് മാത്രം. സാരമില്ല, ബാക്കി എല്ലാവരെയും കിട്ടിയല്ലോ. നമുക്കറിയാലോ നമ്മൾ എവിടെയായിരുന്നു ആ പൊസിഷനുകളിൽ നിന്നൊക്കെ. അങ്ങനെ പിന്നെ പായസം കൂടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും അമ്മായിയും ബല്ലയും ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത്തവണത്തെ വരവില് ബല്ല കാര്യമായിട്ട് ഒരു കൊല പഴമൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നെ. അമ്മായി ഒട്ടും കുറച്ചിട്ടില്ല, പലഹാരങ്ങളും പിന്നെ കുഞ്ഞാവയ്ക്കുള്ള ഉടുപ്പും ഒക്കെ ആയിട്ട് അവരെത്തിട്ടോ. അങ്ങനെ ആങ്ങളയുടെ കൊച്ചിനെ അവര് നേരെ കാണുന്നത് ഇതാദ്യമായിട്ടാണേ. അങ്ങനെ പിന്നെ ദേ ആങ്ങളേനോടും നാത്തൂനോടും ഒക്കെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയത്തി മക്കൾസും അതിന്റെ പുറകെ എത്തിട്ടോ. അങ്ങനെ വീട് മൊത്തത്തിൽ അങ്ങോട്ട് ഓണായി എന്ന് പറയാട്ടോ. ഉറങ്ങിക്കിടന്ന വീട് പെട്ടെന്നല്ലേ ഉണർന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ കൂടണത് പതിവാണ് കേട്ടോ. പ്രത്യേകിച്ച് പെരുന്നാളുകൾക്ക് എന്തായാലും അമ്മായിമാര് വീട്ടിലെത്തൂട്ടോ. അത് ചെറുപ്പം മുതൽക്കേ ഉള്ള ശീലാണേ. അൽഹംദുലില്ലാ, ഇതുവരെ അതിന് ഒരു മുടക്കം വന്നിട്ടില്ല കേട്ടോ. ഇനി മുന്നോട്ടും ഇങ്ങനെയൊക്കെ തന്നെ പോകട്ടെ എല്ലാ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മക്കൾസിനായിട്ടും നല്ലൊരു അടുപ്പമുണ്ട് കേട്ടോ. അവരുടെ കൂട്ടുകാർ സെറ്റ് വന്നു കഴിഞ്ഞപ്പോ പിന്നെ അവര് തീരെ ഡാൻസും പാട്ടും മേളവും ആയിട്ട്.
അങ്ങനെ പിന്നെ ഡാൻസും പാട്ടിൻ്റെയൊക്കെ ഇടയ്ക്ക് ഫുഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആങ്ങളെ പോയി ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. മുറ്റം നിറയെ കാറ് കൊണ്ട് നിറഞ്ഞുകൊണ്ട് തന്നെ അവന്റെ വണ്ടി മുറ്റത്തേക്ക് കയറ്റാൻ പറ്റണില്ല കേട്ടോ. പിന്നെ റോട്ടിൽ പോയി നിന്ന് ഓരോരുത്തരായിട്ട് ഓരോ ഐറ്റംസ് ചാടി ചാടി നിന്ന് എടുത്ത് അകത്തേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വീട്ടിലും എല്ലാവരും കൂടുമ്പോൾ ഇതുപോലെ ഇമ്പമുള്ളതാണോ എന്ന് ഒന്നങ്ങ് അഭിപ്രായം കൂടെ കമൻ്റായിട്ട് അറിയിച്ചേക്കണം കേട്ടോ. മക്കൾസാണ് ആദ്യമേ പോയിട്ടുള്ളത്. അവര് അവരാൽ കഴിയുന്നത് ഓരോന്ന് ചെറിയ ചെറിയ ഐറ്റംസ് എടുത്തു കൊടുന്ന് മുൻവശത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവനും ഇക്കായും ഒക്കെ പോയി ചോറും കറിയും കാര്യങ്ങളും എല്ലാം എടുത്തു കൊടുന്ന് റെഡിയാക്കി വെച്ചു കേട്ടോ. പുറമെ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലുള്ളവർക്ക് കുറച്ചൊരു സമ സമാധാനം ഉണ്ടാക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടണ്ടല്ലോ. എല്ലാവരുടെയും ഒപ്പം ഇരുന്ന് സംസാരിച്ച് ചിരിച്ച് കളിച്ച് നമുക്കിടെ സമയം മാക്സിമം എൻജോയ് ചെയ്യാനായിട്ട് പറ്റൂട്ടോ. നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോഴോ ഒരാൾ ഈ അടുക്കളയിൽ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടണം. ബാക്കിയുള്ളവരുടെ അടുത്ത് നേരെ ചൊവ്വെ ഒന്ന് സംസാരിക്കാനോ മിണ്ടാനോ ഒന്നും പറ്റില്ല കേട്ടോ. അങ്ങനെ പിന്നെ അമ്മായിമാരും ഒക്കെ അവരുടെ വീട്ടുകാരെ പരിചയപ്പെടും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ കുറെ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ചെറുതായിട്ടൊക്കെ ഒന്ന് വിശന്ന് തുടങ്ങി. അത് മാത്രമല്ല അവർക്ക് കുറച്ച് ദൂരം പോകാനുള്ളത് കൊണ്ട് അവർക്ക് ആദ്യമേ ഫുഡ് കൊടുത്ത് അവർ പോകാനായിട്ട് റെഡി ആയിട്ടോ. അങ്ങനെ പിന്നെ ദേ തേങ്ങാച്ചോറിന്റെ ദമ്മൊക്കെ പൊട്ടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നിറയെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു അടിപൊളി തേങ്ങാച്ചോറും ബീഫ് കറിയും ചിക്കൻ പൊരിച്ചതും അച്ചാറും കച്ചമ്പറും കേട്ടോ. വേറെ എന്ത് വേണോ അല്ലേ, അത്താഴം അടിപൊളി കേട്ടോ. ഞങ്ങളുടെ ഇവിടെ പരിപാടികൾക്ക് ഒരു സ്പെഷ്യൽ ഫുഡ് ഇതായിരിക്കും കേട്ടോ. ഇവിടെ കല്യാണങ്ങളായാലും പെരകേറി താമസങ്ങളായാലും നൂലുകെട്ട് ഫംഗ്ഷൻ ആയാലും അങ്ങനെ എന്തിനും ഏതിനും തേങ്ങാച്ചോറ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ ഞങ്ങൾക്ക് വേറൊന്നും. അതിനൊപ്പം നല്ലൊരു അടിപൊളി ബീഫ് കറിയും ഒരു കച്ചമ്പറും ഒരു അച്ചാറും. ചിലയിടത്തൊക്കെ പരിപ്പ് കറിയോ മോര് കറിയോ ഉണ്ടാകും കേട്ടോ. വീട്ടിലായിട്ട് ഉണ്ടാക്കുമ്പോൾ മോര് കറി ഉണ്ടാക്കാറുണ്ട്. ഇന്നിപ്പോ എന്തോ അതിനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ചു നേരം ഞങ്ങളുടെ സ്ഥിര കലാപരിപാടിയായ പാട്ടും ഡാൻസും മേളവും ഒക്കെ കഴിഞ്ഞിട്ട് നാത്തൂൻ്റെ വീട്ടുകാർ പോകാനായിട്ട് ഇറങ്ങിട്ടോ. അവർക്ക് കുറച്ച് ദൂരം പോകാനുള്ളതുകൊണ്ട് തന്നെ അവരധികം നേരം നിന്നില്ല. അധികം നേരം എന്നല്ല കേട്ടോ, ഇപ്പൊ തന്നെ ഏകദേശം ഒരു ഒൻപത് മണി ഒമ്പതര ആയിട്ടുണ്ട്. പിന്നെ അവരെ എല്ലാരും കൂടെ യാത്രയാക്കി അങ്ങോട്ടേക്കുള്ള ക്ഷണവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് അവരങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങള് ഞങ്ങൾക്കിടെ മേളത്തിലേക്ക് കടന്നു എന്ന് അറിയാം. സ്പീക്കർ എടുത്തു, സെറ്റ് ചെയ്തു, പാട്ട് വെച്ചു.
പിന്നെ അങ്ങോട്ട് ഞങ്ങൾക്ക് ചന്ദനക്കുടം തന്നെയായിരുന്നു കേട്ടോ. എല്ലാരും കൂടെ കൂടിയിട്ട് പാട്ടായി, മേളമായി, ഡാൻസായി. പോരാത്തതിന് ഇലക്ഷന്റെ ചൂട് കഴിഞ്ഞിട്ടുള്ള ജയവും തോൽവിയും ഒക്കെ അറിഞ്ഞിട്ട് തൊട്ട് പിറ്റത്തെ സൺഡേ ആയിരുന്നു കേട്ടോ ഈ ഫംഗ്ഷൻ. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടി തിരിച്ച് ചേരി തിരിഞ്ഞ് ചൂട് പിടിച്ച രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കുടെ ഫാമിലി തന്നെ ഒരു ടീം ലീഗ് ആണെങ്കിൽ ഒരു ടീം കോൺഗ്രസ്, ഒരു ടീം എൽ ഡി എഫ്. അപ്പൊ പിന്നെ പറയണ്ടല്ലോ അല്ലേ രസം. അങ്ങനെ പിന്നെ ചൂട് ചൂടേറിയ ഇലക്ഷൻ ചർച്ചകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് നേരെ ദേ ഡാൻസ്, പാട്ട്, മേളം, അതുപോലെ തന്നെ ഓരോരുത്തരെയായിട്ട് വാരി കൊല്ലുക എന്ന് പറയില്ലേ, അങ്ങനെ കളിയാക്കൽ ചടങ്ങുകളിലേക്കും ഒക്കെ കടന്നു കേട്ടോ. ഞങ്ങളെല്ലാരും കൂടുമ്പോൾ ഇതൊക്കെ തന്നെയാണ് എന്നത്തെയും ഇവിടുത്തെ അവസ്ഥ. എപ്പോഴും എല്ലാരും കൂടണത് ഒരു പ്രത്യേക സന്തോഷ. ഈ കൂടലിന് വേറൊരു സന്തോഷം കൂടെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ ഈ ഫ്രൈഡേ ആകുമ്പോഴത്തേനും ബല്ലയുടെ ഒരാള് ഗൾഫിലോട്ട് തിരിച്ചു പോകും. അടുത്ത മാസം ഇൻഷാല്ല അടുത്തയാളും തിരിച്ചു പോകും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആറുപേരും ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു ഒരുപാട് നാൾക്ക് ശേഷമുള്ള ഒരു പരിപാടിയാണ് ഇതെന്നും പറയാട്ടോ. എപ്പോഴും പരിപാടി വെച്ചാൽ ഞാനും അനീത്തി കൊച്ചും ഉണ്ടാകും, ചിലപ്പോ എൻ്റെ ഇളയ ആങ്ങളെ ഉണ്ടാകും കേട്ടോ. കുറെ നാളായിട്ട് മൂത്ത ആങ്ങളെ ഇവിടെ ഇല്ലായിരുന്നേ, ബല്ലയുടെ പിള്ളേരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നിപ്പോ എന്തായാലും എല്ലാരും കൂടെ ഒരുമിച്ച് കൂടിയോണ്ട് തന്നെ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് കേട്ടോ. പിന്നെ തകൃതിയായിട്ട് എല്ലാരും ഇരുന്ന് വർത്താനവും ചിരിയും കളിയും ഓരോ കഥ പറച്ചിലും അങ്ങനെ അങ്ങനെ ഞങ്ങൾക്കിടെ വൈകുന്നേരങ്ങൾ രാത്രിയായി രാത്രി നട്ട പാതിരിയായത് അറിഞ്ഞില്ലെന്ന് തന്നെ പറയാട്ടോ. എന്തായാലും മക്കൾസിന് ആദ്യമേ തന്നെ ചോറ് കൊടുത്തോണ്ട് മക്കൾസ് ഫുൾ എനർജിയിൽ തന്നെ തുള്ളണുണ്ട് കേട്ടോ. അവർക്ക് പിന്നെ കൂട്ടുകാരെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പാട്ടും കൂടെ ഉണ്ടെങ്കിൽ തുള്ളാനായിട്ട് എന്താണല്ലേ അവര് തകൃതിയായിട്ട് തന്നെ തുള്ളും. നമ്മൾ മടുത്താലും മക്കൾസ് മടുക്കില്ല കേട്ടോ. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഞാനിപ്പോ കുറച്ചൊക്കെ അനുഭവിച്ചോണ്ടിരിക്കുന്നുണ്ട്. നീർക്കെട്ടും ചുമയും പനിയും ഒക്കെ ആയിട്ട് പിന്നീട് അങ്ങോട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഹോസ്പിറ്റല് വീടെന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുവാണ് ഇപ്പോ. അങ്ങനെ പിന്നെ വേഗം ഞങ്ങളും എല്ലാരും ഭക്ഷണം കഴിച്ചു കേട്ടോ. ഭക്ഷണം കഴിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾക്കിടെ സ്ഥിര കർമ്മ കർത്തവ്യത്തിലേക്ക് കടന്നു എന്ന് പറയാം. പരസ്പരം അങ്ങടും ഇങ്ങടും ഒന്നും രണ്ടും പറഞ്ഞ് കളിയാക്കലായി, പിന്നെ വെയിറ്റ് നോക്കലായി. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം ചിരിച്ച് നമുക്ക് ചുണ്ടൊന്ന് കൂട്ടാനോ കൈയൊന്നെടുത്ത് വീഡിയോ എടുക്കാനോ ഉള്ള സമയവും സാവകാശവും കിട്ടിയാലല്ലേ അതൊക്കെ നമുക്ക് വീഡിയോയിൽ പകർത്താൻ പറ്റുള്ളൂ. അതുപോലെ ചിരിച്ചു മറിഞ്ഞ കവളൊക്കെ വേദനയായ അവസ്ഥയായിട്ടോ. അങ്ങനെ പിന്നെ അടുത്തൊരു അതിഥീനെ വരവേൽക്കാനുള്ള തിരക്ക് തിരക്കും തയ്യാറെടുപ്പുമാണ് കേട്ടോ. പുതിയൊരാളോടെ വിശേഷം അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചെറുതായിരുന്ന ഫാമിലി പതുക്കെ പതുക്കെ വലുതായിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഞങ്ങളിൽ നിന്ന് കൈമാറ്റം ചെയ്ത് അത് ഞങ്ങൾക്കിടെ മക്കളിലേക്കും ആ ഒരു സ്നേഹവും കൂട്ടായ്മയും കൂടാനുള്ള ആഗ്രഹവും ഒക്കെ ഇപ്പോൾ വരണുണ്ട് കേട്ടോ. എല്ലാവരും ഒരുപോലെ നല്ല ആസ്വദിച്ച് വന്നവരും പോയവരും നിന്നവരും ഉള്ളവരും എല്ലാം ഒരുപോലെ തന്നെയാണ് കേട്ടോ ഇതുവരെ അൽഹംദുലില്ലാ. ഇനി മുന്നോട്ടും ഇങ്ങനെയൊക്കെ തന്നെ ആയ പെരുത്ത് സന്തോഷം. അങ്ങനെ പിന്നെ കുറച്ചു നേരം വർത്താനവും കാര്യങ്ങളും യാസീനോദി ദുആയൊക്കെ പറഞ്ഞ് അവര് അവരുടെ വീടുകളിലേക്ക് തിരിച്ചു തുടങ്ങി കേട്ടോ. പോകും വഴി എല്ലാവരും ടാറ്റയും ഒക്കെ പറഞ്ഞ് സ്പെഷ്യലായിട്ട് വ്ളോഗിലുള്ളവർക്കും ടാറ്റ പറയുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വ്ളോഗ് എടുക്കാനായാലും വീഡിയോ ഇടാനായാലും ഒക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യണത് ആരാന്ന് പലപ്പോഴും എല്ലാവരും ചോദിക്കാറില്ലേ. ദേ ഈ കാണുന്ന ഫാമിലി മെമ്പേഴ്സും ഈ ഫാമിലിയും ഒക്കെയാണ് കേട്ടോ. ഒരു വീഡിയോ ഇട്ടില്ലെങ്കിൽ എന്തേ ഇടാത്തേന്ന് ചോദിക്കാനും അതുപോലെ നീ വീഡിയോ എടുക്കണില്ലേന്ന് ചോദിച്ചാൽ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനൊക്കെ ഇവരെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ദേ അവരൊക്കെ പോയി. അങ്ങനെ വീട് ഉറങ്ങിയെന്ന് പറയാട്ടോ. പിന്നെ ഞങ്ങളും പുറകെ പോയി. അന്നത്തെ ദിവസം അങ്ങനെ അടിച്ചു പൊളിച്ചു. വീണ്ടും നല്ല വീഡിയോയിൽ കാണാട്ടോ ഫ്രണ്ട്സ്. ബൈ.